നമസ്കാരം. നമ്മളിന്ന് ഒരു സോളാറിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഓരോ കസ്റ്റമേഴ്സും വളരെയധികം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നതും അതുപോലെ തന്നെ സോളാർ prosumers ആയിരുന്നാലും വളരെയധികം അന്വേഷിക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ് KSERC draft റെഗുലേഷന്റെ നിലവിലത്തെ സ്ഥിതി എന്തായി, ഹിയറിംഗ് ഒക്കെ കഴിഞ്ഞോ, അത് പുറത്തേക്ക് വന്നിട്ടുണ്ടോ, നിലവിലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ. അപ്പം നിലവിൽ ഇതുവരെയും KSERC draft കൊണ്ടുവന്നിട്ടില്ല. അപ്പം ഇതിന്റെ ഓരോ പബ്ലിക് ഹിയറിംഗ് നടക്കുവാണ്. ഓൺലൈൻ ഹിയറിംഗ് നടന്നിട്ടുണ്ടായിരുന്നു. അത് നല്ലതല്ലാത്തതുകൊണ്ട് തന്നെ സുപ്രീം കോർട്ടിലേക്ക് പോയി സുപ്രീം കോർട്ട് തന്നെ വിധിച്ചിട്ടാണ് ഇപ്പോൾ നാലിടങ്ങളിലായി, കേരളത്തിലെ തന്നെ നാലിടങ്ങളിലായിട്ട് ഫിസിക്കൽ ഹിയറിംഗ് നടത്തുന്നുണ്ട്. ഈ തിരുവനന്തപുരത്ത് ഇന്ന് 22-ാം തീയതിയാണ്. 22-ാം തീയതി നമ്മളിവിടെ പബ്ലിക് ഹിയറിംഗിനായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പം അവർ ഓരോ പ്രൊസ്യൂമേഴ്സിൻ്റെയും അതുപോലെ തന്നെ പ്രൊസ്യൂമർ ഓർഗനൈസേഷൻ്റെയും അവരവരുടെ സജഷൻസ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് എതിരഭിപ്രായം ഉള്ളതും എല്ലാ കാര്യങ്ങളുമാണ് ഈ ഒരു റെഗുലേറ്ററി കമ്മീഷന്റെ മുമ്പിലേക്ക് ഇവർ വെച്ചിട്ടുള്ളത്. ഒരു 3 കിലോ വാട്ട് പ്ലാന്റ് കപ്പാസിറ്റി വരേക്കും നെറ്റ് മീറ്ററിങ് ലിമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊരിക്കലും കൊണ്ടുവരാനായിട്ട് യാതൊരുവിധ ചാൻസും കാണുന്നില്ല. കാരണം എല്ലാ prosumers ആയിരുന്നാലും കൺസ്യൂമേഴ്സ് ആയിരുന്നാലും റെഗുലേറ്ററി കമ്മീഷന് മുമ്പിലോട്ട് വെച്ചിട്ടുള്ള ഒരു അഭിപ്രായം എന്ന് പറയുന്നത് അല്ലെങ്കിൽ സജഷൻ എന്ന് പറയുന്നത് ഈ 3 കിലോ വാട്ട് വരെയുള്ള പ്ലാന്റ് കപ്പാസിറ്റിക്ക് മാത്രമാക്കി നെറ്റ് മീറ്ററിംഗ് മാറ്റരുത്. കാര്യം നെറ്റ് മീറ്ററിംഗ് അവർ പുറത്തുവിട്ടിട്ടുള്ള KSERC പുറത്തുവിട്ടിട്ടുള്ള ഒരു റീഡിങ് അനുസരിച്ചിട്ട് ഒരു 3 കിലോ വാട്ട് പ്ലാന്റ് കപ്പാസിറ്റി ചെയ്യുന്ന ഒരു 91% പേരാണെങ്കിലും അതിൽ കൂടുതൽ പേരും 3 കിലോ വാട്ട് മാത്രമല്ല, നമ്മളിപ്പം ഒരു സോളാർ എന്ന് പറയുന്നത് വളർന്നുകൊണ്ട് വരുന്ന, ഗ്രോ ചെയ്ത് വരുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. അപ്പം അതിലേക്ക് റെസിഡൻഷ്യൽ കസ്റ്റമേഴ്സ് കടന്നു വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ തന്നെ ഒരു 2 ലക്ഷം കസ്റ്റമേഴ്സ് ആയിരിക്കാം, 2 ലക്ഷത്തിൽ കുറവ് കസ്റ്റമേഴ്സ് ആയിരിക്കാം ഒരു സോളാറിലേക്ക് വന്നിട്ടുള്ളത്. KSEBയിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിലൊരു കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ അതിൽ കുറച്ച് പേര്, ഒരു 1.5% പേര് മാത്രമേ സോളാറിലേക്ക് വന്നിട്ടുള്ളൂ. ഒരു മിനിമം ഒരു 10% ആൾക്കാരെങ്കിലും സോളാറിലേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ ആയിട്ടുള്ള ഒരു മാറ്റമായിരിക്കും ഏറ്റവും കൂടുതൽ അനിവാര്യം എന്നുള്ളൊരു സജഷൻസ് ഒക്കെയാണ് prosumers ആയിരുന്നാലും റെഗുലേറ്ററി കമ്മീഷന് മുമ്പിലേക്ക് വെച്ചിട്ടുള്ളത്. പിന്നെ കസ്റ്റമേഴ്സിന് ഒരു പ്രശ്നം ഉണ്ടാക്കിയിരുന്നെന്ന് പറഞ്ഞാൽ ഒരു 5 കിലോ വാട്ട് വരെയുള്ള പ്ലാന്റ് കപ്പാസിറ്റിക്ക് ബാറ്ററി മാൻഡേഷനും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു ഇപ്പോൾ സിംഗിൾ ഫേസ് കണക്ഷൻ ഉള്ള ഒരു കസ്റ്റമറിനാണെങ്കിലും അതിനെ 3 ഫേസ് കണക്ഷനിലോട്ട് മാറ്റേണ്ടി വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് അഡീഷണൽ കോസ്റ്റ് വരുന്നതാണ്. അപ്പം ഈ കാര്യങ്ങളെല്ലാം തന്നെ റെഗുലേറ്ററി കമ്മീഷന് മുമ്പിലോട്ട് ഒരു സജഷൻസ് പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഈ ഒരു 5 കിലോ വാട്ട് പ്ലാന്റ് കപ്പാസിറ്റിക്ക് ഒരു ബാറ്ററി സ്റ്റോറേജ് സിസ്റ്റം മാൻഡേറ്ററി ആക്കില്ല എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാര്യം ഇതെല്ലാം കസ്റ്റമേഴ്സ് ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂസ് ആണ്. അതെല്ലാം റെഗുലേറ്ററി കമ്മീഷന് മുമ്പിലേക്ക് തന്നെ വെച്ചിട്ടുണ്ട് സജഷൻസ് ആയിട്ട്. പിന്നെ ഒരു ബാറ്ററി സ്റ്റോറേജ് സിസ്റ്റത്തിനെ പറ്റിയിട്ടുള്ള ഒരു സജഷൻസ് ആയിട്ട് ഒരു ഓൺട്രപ്രണർ ലെവലിലൊക്കെ ഒന്ന് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ഒരു 5 കിലോ വാട്ട് അല്ലെങ്കിൽ ഒരു 10 കിലോ വാട്ടിന്റെ ബാറ്ററി മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ KSEB ഇപ്പം പുറത്തുനിന്ന് ഒരു പ്രൈവറ്റ് കമ്പനീസിൽ നിന്നായിരിക്കും ഒരു നല്ലൊരു റേറ്റ് കൊടുത്തിട്ടായിരിക്കും ഇലക്ട്രിസിറ്റി വാങ്ങുന്നത്. അതിന് പകരം തന്നെ കേരളത്തിൽ തന്നെ ഓരോ കസ്റ്റമേഴ്സിന് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഒരു ബാറ്ററി സ്റ്റോറേജ് സിസ്റ്റം വാങ്ങിക്കഴിഞ്ഞാൽ അത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഒരു സമയത്ത് സോളാറിൽ നിന്ന് തന്നെ പ്രൊഡ്യൂസ് ചെയ്ത് ബാറ്ററിയിൽ സ്റ്റോർ ചെയ്ത് ഒരു പീക്ക് അവേഴ്സിലൊക്കെ KSEBക്ക് തന്നെ നമുക്ക് വിൽക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിലുള്ള ഒരു സജഷൻസ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ഓൺട്രപ്രണർ ലെവലിൽ നോക്കിയാൽ ഏറ്റവും നല്ലൊരു സജഷൻസ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. പിന്നെ നമ്മൾ മെയിൻലി ഫേസ് ചെയ്തിരുന്ന ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഒരു റെസിഡൻഷ്യൽ കസ്റ്റമറിനാണെങ്കിൽ നേരത്തേക്ക് വീടുകളിൽ തന്നെ ഒരു സോളാർ ഇൻസ്റ്റാൾ ചെയ്തിട്ട് സെയിം കൺസ്യൂമർ നമ്പർ അല്ലെങ്കിൽ സെയിം നമ്പറാണ് ബില്ലിലുണ്ടെങ്കിൽ, ഇലക്ട്രിസിറ്റി ബില്ലിലുണ്ടെങ്കിൽ ആ ബിൽഡിങ്ങിലേക്ക് നമുക്ക് സോളാറിലൂടെ വീലിംഗ് ചെയ്യാൻ പറ്റുമായിരുന്നു. വീലിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഡ്രാഫ്റ്റ് റെഗുലേഷൻ വരുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്ന് പറയുമ്പം റെസിഡൻഷ്യൽ സെഗ്മെന്റിൽ നിന്ന് ഒരിക്കലും കൊമേഴ്ഷ്യൽ സെഗ്മെന്റിലായിട്ടുള്ള ഒരു ബിൽഡിങ്ങിലേക്ക് വീലിംഗ് ഓപ്ഷൻ ഇല്ലായിരുന്നു. അപ്പം അതിൻ്റെയും ഒരു സജഷൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ 3 കിലോ വാട്ട് പ്ലാന്റ് കപ്പാസിറ്റി വരെ നെറ്റ് മീറ്ററിംഗ് റെഡ്യൂസ് ചെയ്തതും അതുപോലെ തന്നെ 5 കിലോ വാട്ട് പ്ലാന്റ് കപ്പാസിറ്റിക്ക് ബാറ്ററി മാൻഡേറ്ററി ആക്കിയതും നമുക്ക് നിലവിൽ ഉറപ്പായിട്ടും വരില്ല എന്ന് തന്നെ പറയാം. കാര്യം അത്രയും നല്ല രീതിയിലുള്ള എതിർപ്പ് തന്നെയാണ് കസ്റ്റമേഴ്സിൻ്റെ സൈഡിൽ നിന്ന് ഡ്രാഫ്റ്റ് റെഗുലേഷൻ മുമ്പിൽ KSERCയുടെ മുമ്പിലേക്ക് ഇപ്പോൾ ഒരു സജഷൻസ് പോലെ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കൊരു ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് ഇൻക്രീസ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടും റെഗുലേറ്ററി കമ്മീഷനിൽ അല്ലെങ്കിൽ ഒരു ഡ്രാഫ്റ്റ് റെഗുലേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്ന് പറയുമ്പോൾ നമ്മളിപ്പം സോളാറിന് പ്രൊഡ്യൂസ് ചെയ്ത് എക്സ്ട്രാ ഗ്രിഡിലോട്ട് എക്സ്പോർട്ട് ചെയ്യുന്ന യൂണിറ്റ്സിന് ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് 1 രൂപയായിട്ട് കൂടിയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു രീതിയിലായിരുന്നു ഡ്രാഫ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ്. പക്ഷേ അതിൻ്റെയും ഒരു സജഷൻസ് പറഞ്ഞിട്ടുണ്ട്, കസ്റ്റമേഴ്സ് ആയിരുന്നാലും prosumers ആയിരുന്നാലും ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് കുറയ്ക്കുക എന്നുള്ള രീതിയിലേക്ക് 1 രൂപയായിട്ട് കൂട്ടിയിരിക്കുന്നത് അതിൽ നിന്ന് കുറച്ചും കൂടെ കുറയ്ക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ കൺസ്യൂമേഴ്സിന് ഏറ്റവും കൂടുതൽ ബെറ്റർ. നമ്മളിപ്പം ഒരു പ്രൊസ്യൂമർ ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഗ്രിഡിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന യൂണിറ്റ്സിനനുസരിച്ചായിരിക്കും പൈസ പോകുന്നത്. ഒരു യൂണിറ്റ് നമ്മൾ ഗ്രിഡിലേക്ക് കൊടുക്കുന്നതിന് അല്ലെങ്കിൽ ഗ്രിഡിലേക്ക് കൊടുക്കുന്ന എമൗണ്ട് ആയിട്ട് നമുക്ക് KSEB net മീറ്ററിങ്ങിലൂടെ കിട്ടുന്നത് ഒരു 3 രൂപ 26 പൈസ വെച്ചിട്ടായിരിക്കും. അതിൽ നിന്ന് 1 രൂപ നമ്മൾ അങ്ങോട്ടേക്ക് ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജായിട്ട് കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ കസ്റ്റമറിന് തന്നെ നല്ല രീതിയിലൊരു ലാഭം കുറവ് വരുന്നുണ്ട്. റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റിന് ടൈം എടുക്കും. അങ്ങനെ നല്ല രീതിയിലുള്ള ഒരു കുറവ് വരുന്നുണ്ട്. അപ്പം ഈ ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് കുറയ്ക്കുക എന്നുള്ള രീതിയിൽ റെഗുലേറ്ററി കമ്മീഷന് മുമ്പിലേക്ക് സജഷൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. KSERCയുടെ മുന്നിലോട്ട് നിങ്ങൾ വെക്കുന്ന ഓരോ സജഷൻസും കൃത്യമായി മനസ്സിലാക്കി ഒരു ലോജിക്കൽ പരമായിട്ട് തന്നെ നിങ്ങൾ അവരുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പം കേരളത്തിൽ തന്നെ 4 ജില്ലകളിൽ ഇപ്പം പബ്ലിക് ഹിയറിംഗ് നടക്കുന്നുണ്ട് KSERCയുടെ. ഇപ്പം തിരുവനന്തപുരത്ത് പബ്ലിക് ഹിയറിംഗ് ആണ് നടന്നിട്ടുള്ളത്. ഈ മറ്റു 3 ജില്ലകളിലായിട്ട് ഹിയറിംഗ് നടക്കാനുണ്ട്. ഓരോ prosumers ആയിരുന്നാലും ഓരോ കസ്റ്റമേഴ്സ് ആയിരുന്നാലും അവരവരുടെ സജഷൻസ് KSERCക്ക് മുമ്പിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെയും ഓരോ prosumers ആവട്ടെ, കൺസ്യൂമേഴ്സ് ആവട്ടെ, കൺസ്യൂമർ ഓർഗനൈസേഷൻ ആവട്ടെ, ഓരോരുത്തരും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കൃത്യമായിട്ട് തന്നെ KSERCയുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഓരോ വിലപ്പെട്ട അഭിപ്രായങ്ങളായിരിക്കും ഇവരുടെ ചേഞ്ചസിന്, ഈ ഡ്രാഫ്റ്റ് റെഗുലേഷൻസിന് നല്ല രീതിയിലൊരു ചേഞ്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നത്.